ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ശബ്ദമൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? ആ ശബ്ദം പോയിട്ട് ഇപ്പോൾ ദേ തിരിച്ച് കിട്ടി കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. ആ ഒരാഴ്ച ഒരാഴ്ചയായിട്ട് ഒന്നര ആഴ്ചയൊക്കെയായിട്ട് നല്ല നല്ല സ്ട്രെയിനായിരുന്നു. തൊണ്ടയ്ക്കും കൈയും കാലിനും ഒക്കെ ഒരു റെസ്റ്റും ഉണ്ടായിരുന്നില്ല. അതായത് ആനുവൽ ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ കുട്ടികളെന്നെ പഠിപ്പിക്കുന്ന തിരക്കായിരുന്നു. ഡാൻസ്, ഏതെല്ലാം ഡാൻസാണ് ഡാൻസാണെന്നറിയോ? അതായത് തിരുവാതിര ഉണ്ടായിരുന്നു, ഒപ്പന ഉണ്ടായിരുന്നു, ഫ്ലവർ ഡാൻസ് ഉണ്ടായിരുന്നു, ഒരു പൂമ്പാറ്റയുടെ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ സിനിമാറ്റിക് ഡാൻസ് രണ്ടെണ്ണം. അടിച്ച് പൊളിച്ച് നല്ല പരിപാടിയായിരുന്നു. അതിനൊപ്പം വലിയ കുട്ടികളുടെ പരിപാടികളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാ തവണത്തെ എല്ലാ പ്രാവശ്യത്തേക്കാളും ഒരുപാട് ഒരുപാട് നല്ല നല്ല കളികളും നല്ല രസമായിരുന്നു കാണാനൊക്കെ. നല്ല ഗംഭീരമായിട്ട് പരിപാടിയൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ക്യാൻറ്റീൻ പോലെ, അതായത് മക്കൾക്ക് ഫുഡ് ഫുഡ് അതായത് ഒരുപാട് സാധനങ്ങൾ, ഇതേ ഉപ്പിലിട്ടതും പിന്നെ പഴംപൊരികളും പൊരിക്കടികളും, പിന്നെ അതിൻ്റെ ഇടയിൽ കൊള്ളി പൂളക്കിഴങ്ങ് വേവിച്ച് കൊടുത്തിട്ട് അത് പൂളക്കിഴങ്ങ് ചമ്മന്തി, ചായ, സർബത്ത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഒരു സ്റ്റാൾ പോലെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് കേട്ടോ. അതിന് വേണ്ടി മുൻകൈ എടുത്തിട്ട് വന്നത് നമ്മുടെ P T A P T എക്കാരുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ ട്രെയിനിങ് കുട്ടികൾ, അതായത് ടി ടി സി ട്രെയിനിങ് കുട്ടികൾ കുറച്ച് പേരുണ്ടായിരുന്നു. അവരൊക്കെ കൂടി ചേർന്നിട്ടാണ് കേട്ടോ അതിന് മുന്നോട്ട് വന്നത്. അതിനിടയ്ക്കിൽ നല്ല ചൂടും നല്ല പൊടിയും കാറ്റുമൊക്കെ അല്ലേ. അപ്പോൾ മക്കൾക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും പി ടി എയുടെ വക മോരുവെള്ളം, തണുത്ത മോരുവെള്ളം ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ മേക്കപ്പ് ചെയ്യണയിടത്തൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്നു. അതായത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എൻ്റെ കുട്ടികൾക്കൊക്കെ മേക്കപ്പ് മേക്കപ്പ് തുടങ്ങിയത് കേട്ടോ. വൈകിട്ടായിരുന്നു. അത് വൈകിട്ടാകുമ്പോൾ നല്ല രസമായിരുന്നല്ലോ. അതായത് ലൈറ്റും വെളിച്ചവും എല്ലാം കൂടി നല്ല ഭംഗിയായിരുന്നു. എന്തായിരുന്നു തകർത്ത് വാരൽ. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നലെയാണ് അവസാനിച്ചത്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുള്ള ഓരോരുത്തരുടെ ചോദ്യങ്ങൾ കേൾക്കണം. ടീച്ചറെ ഇനി എപ്പോഴാണ്, എന്താണ്, നിങ്ങൾക്ക് കളിക്കണം. പിന്നെ ശബ്ദമില്ലാതെ, അതായത് ഞാൻ സ്പീക്കറൊന്നും വെക്കാതെ വെറുതെ ഒന്ന് കളിച്ചോളാൻ പറഞ്ഞപ്പോൾ മക്കൾ ശബ്ദമൊന്നുമില്ലാതെ പാട്ട് അവരുടേതായ ഭാഷയിൽ മൂളിക്കൊണ്ടും ചാടിക്കൊണ്ടും ഒക്കെ ഭയങ്കര ഡാൻസ്. എന്തോ എല്ലാവർക്കും ഇപ്പോഴും അതെ, കുട്ടികൾക്കൊന്നും ഇപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ അതിൻ്റെ അതിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. നല്ല രസം. ക്ലാസ്സിലും അതെ, ഇന്നൊക്കെ ഫുള്ളും കളിയാണ്. ഒപ്പന കളിക്കണു, ഫ്ലവർ ഡാൻസ് കളിക്കണു, മീനാട്ടി ഇല്ലു മീനാട്ടി എന്നുള്ള കളി കളിച്ചിരുന്നത് ഒരു സിനിമാറ്റിക് ഡാൻസിനായിരുന്നു. അതൊക്കെ നല്ല വീണ്ടും വീണ്ടും ആവർത്തിച്ച് കളിക്കുക. ഇപ്പോൾ അവർക്ക് ഭയങ്കര ഉഷാറായി. സ്റ്റേജിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള ആ പരവേശമൊക്കെ മാറിയിട്ടാ. അതോ സ്റ്റേജിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഇത് മുന്നിലേക്കാന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രമാത്രം ജനങ്ങൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. പേരൻസാണ് കൂടുതൽ, പിന്നെ ചുറ്റുപാടുള്ള നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് നല്ല തിരക്കായിരുന്നു, പൂരത്തിന് ജനങ്ങളായിരുന്നു. അപ്പോൾ അതിനിടയിലേക്ക് മക്കൾക്ക് നോക്കുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ മുന്നിൽ നിന്നിട്ട് നമ്മളും ആക്ഷനൊക്കെ കാണിച്ചു കൊടുത്തു, കുട്ടികൾക്ക് ഡാൻസൊക്കെ കാണിച്ചു കൊടുത്തു. നമ്മൾ വേറെ എവിടേക്കും നോക്കിയില്ല കേട്ടോ. വേറെ എവിടേക്കെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും. അത് കാരണം എവിടേക്കും നോക്കിയില്ല. നേരെ കുറേ പേര് പിന്നീട് കളിയാക്കുകയൊക്കെ ചെയ്തു. അതൊന്നും അതൊന്നും നമുക്ക് ആ സമയത്ത് നമുക്കതൊന്നും ഒരു പുറകില്ല കേട്ടോ. നമ്മൾ ഡാൻസ് കളിച്ചു, മക്കളുടെ കൂടെ നിന്ന് കളിച്ചു. മക്കൾക്ക് കാണുന്ന വിധത്തിൽ കാണുന്ന വിധത്തിൽ സ്റ്റേജിന് മുന്നിൽ നിന്നിട്ട് കയ്യും കലാശമൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്തു, മക്കളൊപ്പം കളിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു സഭാകമ്പം മക്കൾക്കുണ്ടായില്ല. നമ്മൾ മുന്നിൽ നിൽക്കുന്നുണ്ട്, മക്കൾക്കൊരു ധൈര്യം നമ്മളെ തന്നെയാണല്ലോ. അത് നമ്മൾ എപ്പോഴും അതെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മക്കളെ മുന്നിൽ നന്നായി അടിച്ചു പൊളിച്ച് കളിച്ചു, മക്കളുടെ കൂടെയും കളിച്ചു. പിന്നീട് എല്ലാവരും എല്ലാവരും അത് വന്നിട്ടിങ്ങനെ സന്തോഷത്തോടു കൂടി കുറേ അഭിനന്ദനങ്ങൾ, കുറേ എല്ലാവരും നന്നായിട്ടുണ്ട്, പരിപാടി സൂപ്പറായിട്ടുണ്ട്, ഗ്രാൻഡായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആഹ്ലാദം തന്നെ, നല്ല സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞു, കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ ഞങ്ങൾ കുട്ടികൾ കളിക്കുന്നതിനേക്കാളും കൂടുതൽ ടീച്ചർ കളിക്കുന്നതും ടീച്ചർ ആ സ്ട്രെയിൻ എടുത്തതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമുണ്ടായിരുന്നു, ടീച്ചറുടെ കളി ഞങ്ങൾ ഇന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞു. കുറേ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ആ സ്റ്റേജിൻ്റെ മുകളിൽ ആ പരിപാടിയൊക്കെ കയറുന്ന സമയത്തുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നെഞ്ചൊക്കെ ഇങ്ങനെ കിടുകിടുക, അത്ര വിറയലായിരുന്നു ടെൻഷൻ കൊണ്ട്. ഇവരെന്തൊക്കെയാണ് ആ സ്റ്റേജിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാണിക്കുക. തിരുവാതിര, അതിൻ്റെ ഇടയിൽ തിരുവാതിരയുടെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ കൈയിൻ്റെ മുകളിൽ പോയി കുറച്ച് പൊളിച്ചു, കുറച്ച് മാത്രം കേട്ടോ, കൂടുതലൊന്നുമില്ല. ആ വേദനയൊക്കെ നമ്മൾ അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമാണ് നന്നായി പുള്ളി കുമിളിച്ചിരിക്കുന്നത്. എന്നാലും അതൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും നല്ല സന്തോഷമായത് മക്കളുടെ ഡാൻസാണ്. എല്ലാ മക്കളും എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. അതിനിടയ്ക്കിൽ എല്ലാ പേരൻസും വന്നു. പിന്നെ ഇവരുടെ കളികൾക്കുള്ളൊരു പ്രത്യേകത ഉണ്ട്, വീട്ടിലുള്ളവർ മാത്രമല്ല, അച്ചാച്ചനും അമ്മമ്മയും പിന്നെ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ വരും. അതായത് മാമനും അമ്മായി, എന്താ പറയുക, സ്വന്തം ബന്ധം എല്ലാവരും എത്തും. അതായത് കുഞ്ഞു മക്കളല്ലേ, ഈ കുഞ്ഞു മക്കളുടെ കളി കാണാൻ പിന്നെ എല്ലാവരും കുറേ ദൂരം നിന്നടക്കം എത്തും. എന്നിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചു, എത്ര സമയത്താണ് ടീച്ചറെ, സമയം കറക്റ്റ് പറയുമോ, അപ്പോഴത്തേനും ഞങ്ങൾ എത്തുമോ, വേഗം വരാട്ടോ, അത് ഞങ്ങൾ എത്തിയിട്ട് കളി തുടങ്ങിയാൽ മതി എന്നൊക്കെ. പക്ഷേ നമുക്കൊരു കറക്റ്റ് സമയം ഉണ്ടായിരുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, അതൊക്കെ അനുമോദന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും കളി തുടങ്ങിയത്. നല്ല ഗ്രാൻഡായിട്ട്. ഒപ്പനയ്ക്കാണെങ്കിലോ, ഒപ്പന കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ പാട്ടിന് ചെറിയൊരു പ്രോബ്ലം വന്നു. അപ്പോൾ വീണ്ടും ഒപ്പന കളിപ്പിച്ചു നല്ല ഗംഭീരമായിട്ട്. പിന്നെ മീനാട്ടിയൊക്കെ എൻ്റെ യോദ്ധാക്കളാണ് അവരൊക്കെ, യോദ്ധാക്കൾ അത്ര നല്ല രസകരമായിട്ടാണ് എല്ലാ മക്കളെയും ഉൾപ്പെടുത്തിയിട്ടാണ് കളിപ്പിച്ചത്. ഓരോ ഡാൻസ് ഓരോ ഡാൻസായിട്ട്. അപ്പോൾ നല്ല രസമായിട്ട് അടിപൊളിയായിട്ട് കഴിഞ്ഞതിൻ്റെ ഒരു ഹാപ്പിയുണ്ട്. പിന്നെ പ്രീ പ്രൈമറി കുട്ടികളെന്നാൽ എൽ കെ ജി മാത്രമല്ല, ഞാൻ എൽ കെ ജി ആണ് എന്നുവെച്ചാൽ യു കെ ജി ഡാൻസും ഇതായി, യു കെ ജിയുടെ ഡാൻസും അടിപൊളിയായിട്ട് അവസാനിപ്പിച്ചു. അവർ കൂടുതൽ സിനിമാറ്റിക് ഡാൻസ് എടുത്തു. അപ്പോൾ അതും അതെ നല്ല അടിപൊളിയായി. പിന്നെ വലിയ കുട്ടികളുടെ ഏഴ് വരെയുള്ള സ്കൂളാണല്ലോ, അപ്പോൾ എല്ലാ കുട്ടികളുടെയും ഒന്നിനൊന്ന് മികച്ചതായിട്ട് പരിപാടികളുണ്ടായിരുന്നത്. അതിനിടയ്ക്കിൽ മോളുടെ പൊന്നൂസിൻ്റെ ഒരു ദൃശ്യ ദൃശ്യ ആവിഷ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് നല്ലൊരു അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മേനെ മക്കൾ അനാഥാലയത്തിലാക്കണതിൻ്റെ ഒരു ഇതാണ്, ഒരു തീമാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയിട്ടോ എല്ലാവരും. അതെ, ഞാനിങ്ങനെ അതിറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ സദസ്സിലുള്ള മറ്റുള്ളവരെ നോക്കിയിട്ട് കുറേ പരിചയക്കാരുണ്ടല്ലോ, നമ്മുടെ മുന്നത്തെ പേരൻസൊക്കെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒക്കെ അതെ കണ്ണിങ്ങനെ നിറഞ്ഞ കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ കളിയാക്കി കേട്ടോ, ആ കണ്ടപ്പോൾ കളി കരയാൻ തോന്നിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും അതെ ഒക്കെ ആസ്വദിച്ചു. എല്ലാം കഴിഞ്ഞു, ഫ്രീ ആയി. ട്രോഫികൾ കൊടുത്തു മക്കൾക്കെല്ലാവർക്കും. ഒരുപാട് എല്ലാ മക്കളും പങ്കെടുത്ത എല്ലാ മക്കൾക്കും സ്കൂളിൻ്റെ വക ട്രോഫി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രോഫിയൊക്കെ കൊടുത്തു. അടിച്ച് പൊളിച്ച് മക്കൾക്കൊക്കെ ഹാപ്പിയായി. ഇനി മക്കൾക്ക് എന്തെങ്കിലും ചെറിയ സ്വീറ്റ്സ് ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. വാങ്ങിച്ചു കൊടുക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും എത്തി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇത് പരിപാടി കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് ദിവസമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചിലവർക്കൊക്കെ കാലുവേദനയും ഒക്കെ ഉണ്ട്, മേലുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എത്തി തുടങ്ങിയിട്ടില്ല. അപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് ചെറിയ സ്വീറ്റ്സ് എന്തെങ്കിലും വാങ്ങിച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ നമ്മളും ഡാൻസ് കളി തന്നെ ആയിരുന്നല്ലോ. അതായത് ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ മക്കളുടെ പിന്നാലെ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ പേരൻസിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പേരൻസ് നമ്മൾ അത്രയും നമ്മളതിനെ നമുക്ക് വേണ്ടിയിട്ട് വരികയും കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ഡ്രസ്സ് എടുക്കാനും വാടക സാധനങ്ങൾ എടുക്കാനും എല്ലാറ്റിനും പേരൻസ് ഉണ്ടായിരുന്നു. മേക്കപ്പിന് ഉണ്ടായിരുന്നു. പിന്നെ മേക്കപ്പ് ഒപ്പനയുടെ മേക്കപ്പിന് മാത്രം ഒരു ടീച്ചർ അനുവദിച്ചു, ഒരു ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പനയുടെ മേക്കപ്പ് കുറച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. പിന്നെ തിരുവാതിരയുടെയൊക്കെ മേക്കപ്പൊക്കെ പേരൻസ് തന്നെ. എല്ലാറ്റിനും നമ്മുടെ കൂടെ നിൽക്കുന്ന കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന പേരൻസ് ആയിരുന്നു. അത് കാരണം നമുക്ക് ടെൻഷനുകളൊന്നും വല്ലാതെ ഉണ്ടായിരുന്നില്ല. എന്നാലൊരു കിടുകിടുപ്പ് എന്താണെന്ന് അറിയോ, നമ്മുടെ സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ മക്കൾ കളിക്കുമോ, എല്ലാവരും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വെറൈറ്റിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. സാധാരണ അങ്ങനെ എടുക്കാൻ സാധിക്കില്ല, മക്കൾ കുഞ്ഞു മക്കളല്ലേ. പക്ഷേ അത് വിജയിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. എല്ലാം വിജയിച്ചു, സൂപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നടന്നു. ഇനിയിപ്പോൾ പിന്നെ ഇപ്പോൾ സ്കൂളിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഒക്കെ അവസാനിച്ചല്ലോ എന്നുള്ളത് വിഷമം. അതായത് മക്കളെ പോലെ തന്നെ മക്കളാണെങ്കിൽ എവിടെ ഇനി എന്നാ ടീച്ചറുടെ ഡാൻസ്, ഇനി എന്നാ ടീച്ചറുടെ ഡാൻസ്, ഞങ്ങൾക്ക് ഇനിയും കളിക്കണം, ഞങ്ങൾക്ക് ഇനിയും കളിക്കണം എന്ന് ഇവർ പറയുക. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമുണ്ട്, നമുക്കും അതൊരു വിഷമം. അതായത് ഇനി ഇനി അടുത്ത കൊല്ലം കാത്തിരിക്കണ്ടേ. ഇനിയിപ്പോൾ ദേ ഫെബ്രുവരി ആയി, മാർച്ചോട് കൂടി സ്കൂള് എല്ലാം നിശബ്ദമായി. അപ്പോൾ പിന്നെ നമുക്കത് അവർ പറയണ കേൾക്കുമ്പോൾ നമുക്കും വിഷമം, നമുക്കത് അയ്യോ ഇനി എന്നാണ് എന്നാണ് എന്നുള്ളത്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ എന്താ പറയുക, കുട്ടികളുടെ പേരൻസ് എല്ലാവരും പറയാൻ പറ്റില്ല, അത്രമാത്രം ഒറ്റ ഒറ്റ മനസ്സായിട്ടായിരുന്നു, ഒരേ മനസ്സ് ഒരേ മനസ്സായിട്ടാണ് ആയിരുന്നു എല്ലാ പേരൻസും നമ്മുടെ ഒപ്പം കൂടിയത്. അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഇതായിരുന്നു കേട്ടോ. പ്രത്യേകം അവരോടൊക്കെ നന്ദിയുണ്ട്.
നന്ദി നന്ദി പറയാൻ പറ്റില്ല, വാക്കുകളിൽ പറഞ്ഞാലൊന്നും ആവില്ല, അത്ര സപ്പോർട്ടായിരുന്നു. പിന്നെ മണവാട്ടീൻ്റെ കുഞ്ഞു കുഞ്ഞു പെണ്ണായിരുന്നു, അതായത് എൻ്റെ അമ്മു. അമ്മു ആണെങ്കിൽ നാണിച്ച് നാണിച്ച് ചിരിച്ച് ഒരു പ്രത്യേക ഭംഗിയിലായിരുന്നു അമ്മുവിൻ്റെ അമ്മുവിൻ്റെ നാണം കുണുങ്ങൽ. ഇതങ്ങോട്ട് കണ്ടോട് കൂടിയിട്ട് മേക്കപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റുള്ള എല്ലാവർക്കും എല്ലാവരും ഓടി വന്നിട്ട് ഞങ്ങൾക്കും മണവാട്ടിയാവണം, ഞങ്ങൾക്ക് മണവാട്ടിയാവണം, അടുത്ത വർഷം ടീച്ചറെ ഞങ്ങൾ ഒരാൾക്ക് കുറച്ച് ചിന്തിക്കാനുള്ളതുള്ള കാരണം പറഞ്ഞു, അടുത്ത വർഷം അടുത്ത വർഷം ഞങ്ങളെന്നെ മണവാട്ടിയാക്കിയാൽ മതി കേട്ടോ, ഇന്ന മണവാക്കി മണവാട്ടിയാക്കിയെന്നാൽ മതി. ഒരാൾ വന്നിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ അമ്മൂനെ മാറ്റിയിട്ട് ഇന്ന മണവാട്ടിയാക്കൂ, എനിക്കതുപോലെ ഡ്രസ്സ് ചെയ്യണം, ഇന്ന മണവാട്ടിയാക്കി തരൂ ടീച്ചറെ, എനിക്കതുപോലെ മതി, അതുപോലത്തെ ഡ്രസ്സ് മതി, അതുപോലെ മതി എന്നിട്ട് അവൻ്റെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ. പിന്നെ ഡാൻസ് കളിക്കാത്ത കുറച്ച് മക്കളുണ്ടായിരുന്നു, അവർക്ക് ഇന്ന് പരാതി ഉണ്ടായിരുന്നു, ഓരോ അസുഖങ്ങൾ കാരണമാണ് കേട്ടോ. കുറച്ച് പേര്, ഒരു നാലഞ്ച് പേരെ മാറി നിന്നിട്ടുള്ളൂ, അവർക്ക് ഓരോ അസുഖങ്ങളായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് ഭയങ്കര വിഷമം, അതായത് ഞങ്ങൾക്ക് ട്രോഫി കിട്ടിയില്ല, ഞങ്ങൾ കളിച്ച വീഡിയോസൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയില്ല, ഇനി അടുത്ത വർഷം ഞങ്ങൾ എന്തായാലും കളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, ഉപ്പച്ചിയോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വക സംഘടനകളും ആവലാതികളും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അരങ്ങൊക്കെ ഒഴിഞ്ഞു, ആളും അരങ്ങൊക്കെ ഒഴിഞ്ഞ് എന്താ പറയുക, സ്കൂളിലാകെ നിശബ്ദയായി നിശബ്ദതയായി. ഇപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു പൂരം കൂടിയാണ് ഇന്ന്, കല്ലടത്തൂർ പൂരം എന്ന് പറയും. അപ്പോൾ ആ പൂരത്തിന് പൂരം തൊട്ടടുത്ത്, നല്ല തൊട്ടടുത്തല്ല, കുറച്ച് നീങ്ങിയിട്ടാണ്, ഒരു ദേശപൂരം പോലെ. അപ്പോൾ ഇന്ന് കുട്ടികൾ പൊതുവേ ക്ലാസ്സിൽ കുറവാണ്, അപ്പോൾ അതിൻ്റേതായ കുട്ടികൾ കുറവുണ്ട്. പിന്നെ എല്ലാവരും പൂരത്തിൻ്റെ ഇനി ആഘോഷ തിമിർപ്പിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം വേറെ ചുറ്റും ചുറ്റും തൊട്ടടുത്തുള്ള പൂരങ്ങൾ അങ്ങനെയൊക്കെയായിട്ട് ഇപ്പോൾ പൂരത്തിൻ്റെ ഒരു ലഹരിയുണ്ട് മക്കൾക്ക്, അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നോക്കൂ, ഈ വീഡിയോയിൽ കണ്ട ഞാനൊപ്പം കളിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ കൂടെ ലാസ്റ്റ് കലാശക്കൊട്ട് തന്നെയാണ്, നല്ല അടിച്ച് പൊളിച്ച്, അതും ആ ബാത്തി കമ്മിങ് എന്നുള്ള പാട്ട് പാടിയിട്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ വേറെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് നല്ല രസമായി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര അഭിനന്ദനമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദേ സ്റ്റേജും ആളും ആരവും എല്ലാം ഒഴിഞ്ഞു, ആകെ നിശബ്ദയായി. ക്ലാസ് റൂമും സ്കൂളൊക്കെ കാണുമ്പോൾ കുട്ടികളെല്ലാം ഉണ്ട് എന്ന് വെച്ചാലും ആകെ നിശബ്ദതയാണ്. കുട്ടികൾ വൈകിട്ടെടുത്താണ് കേട്ടത്, കുട്ടികൾ പോയതിന് ശേഷം. അപ്പോൾ ആകെ നിശബ്ദതയൊക്കെ കാണുമ്പോൾ ഇനി അടുത്ത വർഷം കാത്തിരിക്കണ്ടേ, അടുത്ത വർഷമല്ലേ ഇതുണ്ടാവുള്ളൂ. കുട്ടികളെ പോലെ നമുക്കും വിഷമമുണ്ട് എന്ന് വെച്ചാലും എല്ലാം എല്ലാം ആഘോഷമായിട്ട് അവസാനിച്ചല്ലോ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. മക്കളൊന്നും വല്ലാതെ തെറ്റിക്കാതെ എല്ലാ പരിപാടിയിലും അവരുടേതായ അവരുടേതായ കഴിവ് തെളിയിച്ചു. ഒക്കെ കുഞ്ഞു മക്കളല്ലേ, മൂന്ന് മൂന്നരയും നാലും നാലരയും വയസ്സായ കുഞ്ഞു മക്കളല്ലേ. അപ്പം എന്നാലും അവർ കളിച്ചു. അതിന് അതിൻ്റെ പുറമെ വലിയ മക്കളുടെ ഡാൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോളുടെ ഒരു ദൃശ്യാവിഷ്കാരം മാത്രമേ കാണാൻ പറ്റുള്ളൂ. മോളുടെ വേറൊരു ഡാൻസ് ഉണ്ടായിരുന്നു, ഒരു സിനിമാറ്റിക് ഡാൻസൊക്കെ. അവൾ ഏഴാം ക്ലാസ്സിലാണ്, ഈ വർഷം പോവാണ്. അപ്പോൾ അവർക്ക് സിനിമാറ്റിക് ഡാൻസിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ആ സിനിമാറ്റിക് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നീട് ഞങ്ങളിതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും രജിതയും കൂടിയിട്ട്, അതായത് യു കെ ജി ടീച്ചർ രജിത വീഡിയോയിൽ വരാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഞാനും രജിതയും കൂടിയിട്ട് കുറച്ച് നേരമൊക്കെ നിന്ന് ഇങ്ങനെ സംസാരിച്ചു. കുറച്ച് നേരം, അതായത് സ്കൂൾ വിട്ടിട്ടാണ് കേട്ടോ. കുറച്ച് പേര് രണ്ട് നാല് പേരൊക്കെ പോകാനുണ്ടായിരുന്നു. ആ നേരത്ത് ഒന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.